ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മമ്മീസ് ക്രാഫ്റ്റ് ആൻഡ് കുക്കറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലപ്പുട്ടാണ്. ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ കടലപ്പുട്ട് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കിലോ അരി, പുഴുങ്ങലരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയാണ്, നല്ലതുപോലെ വറുത്തെടുത്തതാണിത്. അതിലേക്ക് കാൽ കിലോ കടല, നിലക്കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര കിലോ ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ്, ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഉരുക്കിയെടുക്കാം ഞങ്ങൾക്ക്. അത് ഞാൻ ശർക്കര പാനി പാനിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ അരി മൊത്തം പൊടിച്ചെടുത്തു. പിന്നെ കടലയും ഞാൻ പൊടിച്ചെടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു ബൗളിലാക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഈ ശർക്കര പാനി ഈ ശർക്കര പാനിയിൽ ഞാനൊരു ഏലക്ക പൊടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏല പൊടി ഏലക്ക പൊടിയാണെങ്കിൽ ഒരു കാ ടേബിൾ സ്പൂൺ ഏലക്ക പൊടി ഇടണം, അതിനൊരു ഫ്ലേവർ ഉണ്ടാവും. അതിനാൽ ഇതെല്ലാം പാടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഈ പാനി ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന്, ഒരുപാട് വെള്ളമാകാൻ പാടില്ല, ഒരു വിധം വെള്ളത്തിൽ ഉരുളയാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പാവ് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇത് നല്ലൊരു ഉരുളയാക്കി വെച്ചാൽ കുറേ ദിവസം നമുക്കിത് ഉപയോഗിക്കാം. പുറത്തും തന്നെ നമുക്കൊരു ആറോ ഏഴോ ദിവസം പുറത്ത് വയ്ക്കാം. പിന്നെ മിക്സിയിൽ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതും ഇട്ടിട്ടുണ്ടാക്കിയാൽ അതിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്നും ഞാനിതിലേക്ക് ഇടുന്നില്ല. ഒരു കപ്പ് ഒരു തേങ്ങയുടെ നാളികേരമാണ് ഇത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇതേപോലെ ഒരു ഒന്നോ രണ്ടോ ഒന്നര മൂടിയോ എത്രയാണ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇതിലേക്ക് നാളികേരം ചേർക്കാം. അത് എനിക്ക് നേരത്തെ പറയാൻ വിട്ടുപോയത്. എല്ലാം പാടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇത് ശർക്കര പാനി ഒഴിച്ച ബാറ്ററാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കുകയാണ്. ഇനി ഇതിൽ വേറെ ഒന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പെട്ടെന്ന് കുറച്ച് അരി വറുക്കുക, നല്ല നിലക്കടല വറുത്തത് വാങ്ങിക്കുക, അല്ലെങ്കിൽ പച്ച നിലക്കടല വാങ്ങി വറുത്താലും കുഴപ്പമില്ല. ഞാൻ പച്ച വാങ്ങി വറുത്തതാണ്. അതും അരിയും വറുത്തെടുത്തു, മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തു. ശർക്കര പാനി ഉണ്ടാക്കി നാളികേരവും ചിരവിയിട്ടു, ഒരു ഏലക്കാ പൊടി ഒരു നുള്ള് കാ ടേബിൾ സ്പൂൺ മതി, അതും ഇട്ടിട്ട് ഇനി ഇതിനെ നമ്മൾക്ക് ഇതേപോലെ ഓരോ ഉരുളകളാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതിൽ നാളികേരം ചേർക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇതാണ് നമ്മുടെ കടലപ്പുട്ട്. ഇതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയ കടലപ്പുട്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും.